തിളപ്പിക്കുക. ഇത് തിളയ്ക്കണം ചൂടുവെള്ളത്തിൽ, എന്നാലേ സ്മൂത്ത് ആവുള്ളൂ. മെൻസസ് കപ്പ് എന്ന് പറഞ്ഞാൽ മതിയപ്പാ. ഇതേ മെൻസസ് എന്ന് പറഞ്ഞാൽ മതി. മെൻസസ് കപ്പ് എന്നാണ് ഇതിൻ്റെ പേര്. പൈസ ലാഭമാണ് ഇത്. നമുക്ക് പാഡ് മേടിച്ച് പൈസ കളയണ്ട. നല്ല ആയിട്ട് എല്ലാവരും ഉപയോഗിച്ച് നോക്ക്. മക്കൾക്കും സേഫായിരിക്കും. ഞാൻ ആദ്യമായിട്ട് ഞാൻ ആശപ്പ ചേച്ചി കണ്ട് ഉപയോഗിച്ചതാ. നമുക്ക് ആണുങ്ങൾക്ക് ബെൻസ് പെണ്ണുങ്ങൾക്ക് ബന്ധപ്പെടാനൊക്കെ പറ്റും കേട്ടോ. ബന്ധപ്പെടാനൊക്കെ പറ്റുവേ, ബന്ധപ്പെടാൻ പറ്റും. ബന്ധപ്പെട്ടു എന്ന് വെച്ചിട്ട് ഒരിക്കലും സാധനം കയറി പോവില്ല കേട്ടോ. മക്കൾ വിളിച്ചോ? ഞാൻ ബിജീനെ വിളിച്ചതാ. ലൊക്കേഷൻ ബുർജുമാലില്. മെൻസൽ ട്രയൽ കപ്പാണ്, എന്ത് കപ്പാണെങ്കിലും. നീ ആ ബൊമ്മ എടുത്ത് മാറ്റ്. Thank you. അത് പറ്റുമോ? ഞാനും നോക്കിയിട്ടില്ല. പറ്റും. ബന്ധപ്പെടുമ്പോൾ ബുദ്ധിമുട്ട് വരുമോ? ഷോ ഇല്ല, പുറത്ത് ആണുങ്ങൾക്ക് അറിയത്തില്ല നമുക്ക് മെൻസസ്സാന്ന്. നമ്മൾ പറഞ്ഞാലല്ലേ അറിയുള്ളൂ. അറിയില്ല, കയറി പോകത്തുമില്ല. വാവ്, കടലോളം സാമ്പിളെടുത്ത് കാണിക്കണം. എടാ ഞാൻ സാമ്പിളെടുത്ത് കാണിച്ചല്ലോ. Thank you. Sample എടുത്ത് ഡോക്ടർ ബിജി എവിടെ വെക്കുന്നതാണ്? പിന്നെ പെണ്ണുങ്ങളുടെ സാമാനത്തിൽ വെക്കുന്ന സാധനം. ഇത് വെച്ച് ബന്ധപ്പെടാൻ പറ്റുമോ? തീർച്ചയായിട്ടും വേണം, ബന്ധപ്പെടാൻ പറ്റും കേട്ടോ. ലാസ്റ്റിന് അതിനുള്ളിൽ കുടുങ്ങുമോ? ഒരിക്കലും ഇല്ല, കുടുങ്ങൂല കേട്ടോ. ഞാൻ വാരണ്ടി, ഞാൻ വാരണ്ടി. എൻ്റെ മുത്തപ്പ ഒരു കാര്യം പറയട്ടെ, ഞാൻ ബന്ധപ്പെട്ട് നോക്കിയിട്ടില്ല കേട്ടോ, എനിക്കറിയില്ല ബന്ധപ്പെടാൻ പറ്റുമോ ഇല്ലയോ ഞാൻ നോക്കിയിട്ടില്ല. ഓക്കെ, ട്രൈ ചെയ്തിട്ടില്ല. ഓക്കെ, സാധനം പൊളിയാണ്. ബന്ധപ്പെടാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ. കുടുങ്ങിയാൽ ബിജി വന്ന് എത്തിത്തരും, എത്തിത്തരും. നീ കവച്ച് വെച്ചാൽ മതി. എന്നിട്ട് നീ പെണ്ണുമ്മയുടെ സാമാനത്തിനുള്ളിൽ കൈയിട്ട് കൊടുത്തിട്ട് എടുത്തോ. ബന്ധപ്പെട്ടാൽ മുട്ട തട്ടില്ലേ ഷമ്യേ. പിന്നെ ഒരു കാര്യം പറയട്ടെ, പറഞ്ഞോളൂ. ബിബിച്ചായിട്ട് എങ്ങനെ ഇടക്കിടക്ക് പോണേ? കുടുങ്ങിയാൽ ബിജി വന്ന് എത്തിത്തരും. മനുഷ്യനുള്ള സമയത്ത് പറ്റില്ല, സ്മെല്ല് വരും. കല്യാണം കഴിഞ്ഞവർക്ക് ട്രിപ്പിൾ എക്സ്. അത് തന്നെ, മെൻഷൻസ് ഉള്ള സമയത്ത് പറ്റില്ല, സ്മെല്ല് വരും. നാളെ ശ്രീദേവി ഇനി മെൻസസ് കപ്പിൻ്റെ യൂട്യൂബിൽ ട്രോൾ വരുമല്ലോ കൊണ്ടിട്ടാ. ഇനിയിപ്പോൾ എല്ലാ പെണ്ണുങ്ങളും കൂടി കപ്പ് മേടിക്കാൻ ഓടുവോ യൂട്യൂബിൽ നാളെ കാണുമ്പോൾ? ആർക്കറിയാം.